നമസ്കാരം. കൊല്ലം ശാസ്താംകോട്ട മുതിപ്പിലക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ തിരുവോണ ദിനത്തോടനുബന്ധിച്ച് അവിടെ ഒരുക്കിയ അല്ലെങ്കിൽ ആ ക്ഷേത്ര തിരുമുറ്റത്ത് ഒരുക്കിയ അത്തപ്പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പ്രമേയമാക്കിയതിൽ പ്രതിഷേധിച്ച് അല്ലെങ്കിൽ ആ ഓപ്പറേഷൻ സിന്ദൂർ പ്രമേയമാക്കിയതിൽ പ്രകോപനം കൊണ്ട് അവിടുത്തെ പോലീസ് കേസെടുത്തതും അവിടുത്തെ ഈ അത്തപ്പൂക്കളത്തിന് പിന്നിൽ പ്രവർത്തിച്ച രാജ്യസ്നേഹികളായ നിരപരാധികളായ സാധാരണക്കാർക്കെതിരെ മുൻ സൈനികർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ കേസെടുത്തതും FIR ഇട്ടതും എല്ലാം വാർത്തയായത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഇപ്പോഴും വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നു. കേരളം ഒന്നാകെ പ്രതിഷേധിച്ച ഒരു വലിയ നീതികേടായിരുന്നു അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നും അവിടെ ഉണ്ടായിരുന്നത് എന്നും നമുക്കറിയാം. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഓരോ ഭാരതീയൻ്റെയും അഭിമാനമായ ഒരു സൈനിക നടപടിയാണ്. നമ്മുടെ രാജ്യത്തിനകത്തേക്ക് കയറി നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ പൗരന്മാരായ 26 നിരപരാധികളെ കൊന്നൊടുക്കിയ പഹൽഗാം ഭീകരാക്രമണം. ആ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ചെല്ലും ചെലവും കൊടുക്കുന്ന ഒരു ഭീകര സംഘടനയാണ് എന്നതിൻ്റെ വ്യക്തമായ സൂചന ലഭിക്കുന്നു. ഈ ഭീകര സംഘടനയ്ക്ക് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടത്തിയത് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗമായ ISI ആണ് എന്ന് രാജ്യത്തിന് വിവരം ലഭിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് ഇന്ത്യ തിരിച്ചടിക്കുകയായിരുന്നു. ഈ തിരിച്ചടിക്ക് പകരം ചോദിക്കാനായി എത്തിയ പാകിസ്ഥാനും ഇന്ത്യ തുടർന്നുള്ള ദിവസങ്ങളിൽ കനത്ത തിരിച്ചടി നൽകിയത് നമ്മൾ കണ്ടതാണ്. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഓരോ വിവരങ്ങൾ, അതായത് ഇപ്പോഴും പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഓരോ രാജ്യസ്നേഹിയെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു. അതായത് രാജ്യത്തെ നിരപരാധികളായ അമ്മമാരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഭീകരവാദികൾക്കെതിരെയുള്ള സൈനിക നടപടിയും സിന്ദൂരത്തിൻ്റെ പേരിലാണ്. ഇതൊരു മികച്ച അല്ലെങ്കിൽ ഇതൊരു സിന്ദൂര പ്രതികാരമാണ് ആയിരുന്നു എന്ന രീതിയിലാണ് ഇന്ത്യ അന്ന് തിരിച്ചടിച്ചത് എന്ന് നമുക്കറിയാം. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂർ ഓരോ ഭാരതീയൻ്റെയും മനസ്സിൽ കുടികൊള്ളുന്ന ഒരു വികാരമായി മാറിയിരിക്കുന്ന സമയത്താണ് അവർ ഒരുക്കിയ അത്തപ്പൂക്കളത്തിലും, അതായത് ഒരു വിഭാഗം ആളുകൾ ചേർന്ന് ഒരുക്കിയ അത്തപ്പൂക്കളത്തിലും ഈ ഓപ്പറേഷൻ സിന്ദൂർ വിഷയമായത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ RSSൻ്റെ രാഷ്ട്രീയ അജണ്ട പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ പ്രചരിപ്പിക്കാൻ ക്ഷേത്ര തിരുമുറ്റം ഉപയോഗിച്ചു എന്ന പേരിലൊക്കെയാണ് ഇപ്പോൾ ഈ അത്തപ്പൂക്കളം ഒരുക്കിയവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഹിന്ദു ദേവീദേവന്മാരെയും അതുപോലെ തന്നെ ഭാരതാംബയെയും എല്ലാം വളരെ വൃത്തികെട്ട രീതിയിൽ വരയ്ക്കുകയും ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്ത സാഹിത്യ സൃഷ്ടികളെന്ന് പേരിട്ട് വിളിക്കുന്ന ചിത്രങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അന്ന് വിവാദമുണ്ടായപ്പോഴെല്ലാം ഇതെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, കലാകാരൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞവർ ഭരിക്കുന്ന കേരളത്തിലാണ് ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പ്രമേയമാക്കിയ ഒരു പൂക്കളമിട്ടപ്പോൾ അവർക്കെതിരെ കേസും FIR അതുപോലെ മറ്റ് നിയമ നടപടികളുമൊക്കെ വരുന്നത് എന്നത് കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു. ഈ സംഭവത്തിനെതിരെ ഇപ്പോഴും കേരളം പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു പ്രതിഷേധമാണ് ഇന്ന് തിരുവനന്തപുരത്ത് നടന്നത്. യുവമോർച്ചയുടെ നേതൃത്വത്തിലാണ് വലിയ പ്രതിഷേധം ഇന്ന് അരങ്ങേറിയത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ വിഷയമാക്കി yuvamorcha പൂക്കളമൊരുക്കുകയായിരുന്നു. അങ്ങനെ പൂക്കളമൊരുക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. ആ ആഭ്യന്തര വകുപ്പിലെ പോലീസാണ് ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളത്തിനെതിരെ കേസെടുത്തത്. ആ പിണറായി വിജയന്റെ ഓഫീസിന്റെ തൊട്ടരികിൽ തന്നെ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൽ ഈ പ്രധാനപ്പെട്ട ഗേറ്റിന് മുന്നിൽ തന്നെ yuvamorcha പ്രവർത്തകർ ഒരിക്കൽ കൂടി ഓപ്പറേഷൻ സിന്ദൂർ പ്രമേയമാക്കി പൂക്കളം ഇടുകയായിരുന്നു. ഭരണസിരാ കേന്ദ്രത്തിന്റെ തൊട്ട് മുറ്റത്ത് തന്നെ ഇത്തരത്തിലൊരു പൂക്കളം ഒരുക്കിക്കൊണ്ട് ശക്തമായ പ്രതിഷേധമായിരുന്നു ഇന്ന് yuvamorcha തലസ്ഥാന നഗരിയിൽ ഒരുക്കിയത്. ദൃശ്യങ്ങളിലേക്ക്.